ഫെഫ്കയ്ക്ക് വളരെ കൃത്യമായ വിമർശനവും നിലപാടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നേടുന്നുണ്ട് പ്രധാനപ്പെട്ട വിമർശനം കമ്മിറ്റി കാണേണ്ട ആളുകളെ തിരഞ്ഞെടുത്ത രീതിയിലാണ് അതായത് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് കമ്മിറ്റി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പത്രപരസ്യം കൊടുത്തിരുന്നു കമ്മിറ്റിക്ക് മുമ്പ് ആർക്ക് വേണമെങ്കിലും ഹാജരായി സ്റ്റേറ്റ്മെൻ്റ് കൊടുക്കാം എന്നുള്ളത് പക്ഷേ നിങ്ങൾക്കറിയാം അങ്ങനെ ഒരു പത്രപരസ്യം ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ് ശ്രദ്ധിച്ചാൽ തന്നെ പ്രേരണയില്ലാതെ ആളുകൾ പോകാനുള്ള സാധ്യത കുറവാണ് അങ്ങനെ അതിനു ശേഷം ഞങ്ങളെ വളരെ പ്രധാനമായിട്ട് കാണുന്നത് ഈ റിപ്പോർട്ടിൻ്റെ പതിനാലാമത്തെ ഖണ്ണികയിൽ ഒരു കാര്യം പറയുന്നുണ്ട് കമ്മിറ്റി ദിസൈഡ് ടു കോണ്ടാക്ട് ഇൻഡിവിജ്വൽസ് ഇൻ സിനിമ പേഴ്സണലി അവരുടെ ഈ അഡ്രസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് മെൻ ആൻഡ് വിമൻ ഇൻ സിനിമ ഹൂം വിസ് ടു മീറ്റ് എന്നാണ് പറയുന്നത് ഹൂം വിസ്റ്റ് വിത്ത് എന്നാണ് പറയുന്നത് അപ്പോൾ ഞങ്ങൾക്ക് കാണേണ്ട ആളുകളുടെ ടെലിഫോൺ നമ്പറും ഇമെയിലുകളും ഞങ്ങൾ ശേഖരിച്ചു ഞങ്ങൾ അവരെ വിളിച്ചു എന്നുള്ളതാണ് അപ്പോൾ ഈ ഞങ്ങൾക്ക് കാണേണ്ട ആളുകൾ ഇന്ന ഇന്ന ആളുകളാണ് ഇത്ര പേരേ ഉള്ളൂ മലയാള സിനിമയിൽ നിന്നുള്ള ഏത് അടിസ്ഥാനത്തിലാണ് ഈ കമ്മിറ്റി ആ തിരഞ്ഞെടുപ്പ് നടത്തിയത് ആ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഫെഫ്കെയിലെ അംഗസംഘടനകളുടെ ജനറൽ സെക്രട്ടറിമാർ പോലും ഉണ്ടായില്ല മലയാളത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ എണ്ണായിരം പേര് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു അയ്യായിരത്തി ശിഷ്ടം ആളുകളാണ് ഫെഫ്കയിൽ പ്രവർത്തിച്ചിരുന്നത് എഴുന്നൂറ്റി ശിഷ്ടം സ്ത്രീകൾ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫെഫ്ക എന്തുകൊണ്ട് ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടു അതിനുശേഷം അവിടെ പറയുന്നത് ടേംസ് ഓഫ് റെഫറൻസിലെ ഒരു ഇമെയിലായിട്ട് ഒരു ക്വസ്റ്റ്യനറായിട്ട് മാറ്റുകയും ആ ക്വസ്റ്റ്യനെ ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ് അതായത് ടേംസ് ഓഫ് റെഫറൻസ് ഒരു ആക്കി മാറ്റി എന്നിട്ട് ആ ക്വസ്റ്റിനർ ഡ്ല്യു സി സി അംഗങ്ങൾക്ക് അയച്ചു കൊടുത്തു പന്ത്രണ്ടാം പേജ് രണ്ടാമതാണ് ഹേമാക്കമിറ്റ് റിപ്പോർട്ടിൻ്റെ ഇതേ രീതിശാസ്ത്രം എന്തുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായില്ല ഈ ക്വസ്റ്റിനർ ഞങ്ങൾക്ക് അയച്ചു തരാം ഞങ്ങളുടെ ഇരുപത്തൊന്ന് സംഘടനകൾക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും അവരുടെ അഭിപ്രായം ഞങ്ങൾ എഴുതിത്തന്നെ കമ്മിറ്റിക്ക് കൊടുത്തേനെ ഡബ്ല്യു സി സി ചെയ്തതുപോലെ എന്തുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടു എന്തുകൊണ്ട് മലയാളത്തിലെ നിർമ്മാതാക്കളുടെ സംഘടന ഒഴിവാക്കപ്പെട്ടു എന്തുകൊണ്ട് മലയാളത്തിലെ ആക്ടേഴ്സിൻ്റെ സംഘടന ഒഴിവാക്കപ്പെട്ടു എന്തുകൊണ്ടാണ് ഒരു ക്വസ്റ്റ്യർ ഇമെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ ഒരു പ്രൊസീജിയർ ഞങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കാതിരുന്നത് ഇനി അടുത്തു നോക്കൂ സി എന്ന് പറയുന്ന ക്ലോസിൽ പറയുന്നുണ്ട് ടു ഗ്രൂപ്പ് മീറ്റിംഗ് സിനിമ ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തിയെന്നാണ് പറയുന്നത് അംഗങ്ങളുടെ ഈ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് ഞങ്ങളുടെ ഡബ്ല്യു സി സി അംഗങ്ങൾ അല്ലാത്ത സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെട്ടു എന്താണ് അതിന്റെ മാനദണ്ഡം ആക്ടേഴ്സ് അസോസിയേഷനിൽ പ്രവർത്തിക്കുന്ന അമ്മയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെട്ടു അപ്പോൾ ഒരു കൃത്യമായ ഒരു റൂൾ ഓഫ് എക്സ്ക്ലൂഷൻ ഒഴിവാക്കൽ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ എഫ് എന്ന ക്ലോസിൽ അവർ പറയുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് വേർ ക്രിയേറ്റഡ് ഫോർ വിമൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാം ഞങ്ങൾ അന്വേഷിച്ചു ഞങ്ങളുടെ എത്ര സ്ത്രീകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഇല്ല എന്ന് തന്നെ വേണം പറയാം ഒന്നും വേണ്ട ശ്രീ ഷിബു സുശീലിന് ഇവിടെയുണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ് അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി സെവൻ സെവനാട്സ് മോഹനായിരുന്നു ആ പേര് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ് മലയാള സിനിമയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന പ്രഗത്ഭനായ പ്രൊഡക്ഷൻ കൺട്രോളറാണ് സെവനാട്സ് മോഹൻ അദ്ദേഹമായിരുന്നു അന്നത്തെ ജനറൽ സെക്രട്ടറി ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ കുറിച്ചാണ് സെവനാട്സ് മോഹനെ ഒരു കൂടിക്കാഴ്ചക്ക് എന്തുകൊണ്ട് വിളിച്ചില്ല അതുമാത്രമല്ല ഞാൻ കമ്മിറ്റിക്ക് മുമ്പാകെ പോയപ്പോൾ ഞാനത് ഈ അവലോകന രേഖയിൽ ചേർത്തിട്ടുണ്ട് ഞാൻ കമ്മിറ്റി മുമ്പാകെ പോയപ്പോൾ ഞാൻ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു ഞങ്ങളുടെ മുഴുവൻ ജനറൽ സെക്രട്ടറിമാരെ എങ്കിലും നിങ്ങൾ കേൾക്കണം അവർ ഞങ്ങളുടെ അടിസ്ഥാന വർഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും സമയമാവുമ്പോൾ വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത് അങ്ങനെ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല ഇനി മറ്റൊന്ന് ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനെ കുറിച്ച് ഒരു പരാമർശം േഴാമത്തെ ഖണികയിൽ പറയുന്നുണ്ട് ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനിലെ രണ്ട് വനിതകളെ വിളിച്ചു അവർ സവിശേഷമായിട്ട് അവർ നേരിടുന്ന സെക്ഷൽ ഹരാസ്മെൻറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ഗുരുതരമായ പ്രശ്നങ്ങൾ കമ്മിറ്റിയെ ധരിപ്പിക്കത്തക്ക വിധത്തിൽ ആ തൊഴിൽ മേഖലയിൽ അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് പറഞ്ഞു അതിന് ഈ കമ്മിറ്റി ആ മൊഴിയെ എങ്ങനെയാണ് രേഖപ്പെടുത്തിയതെന്നുള്ളത് നിങ്ങൾ നോക്കണം ടു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഫ്രം ഓൾ ആംഗിൾസ് ോം ഫ്രതർ ഇൻപുട്സ് അവർ സ്റ്റഡി അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഫ്രം അതർ ഇൻപുട്സ് അവർ സ്റ്റഡി വി ഫോംഡ് അൻ ഒപ്പീനിയൻ ദാറ്റ് ഡെലിബറേറ്റ്ലി സപ്രസിംഗ് ദലവൻ ഇൻഫർമേഷൻ ഫ്രം ദ കമ്മിറ്റി അവർ കമ്മിറ്റിയിൽ നിന്നും മനഃപൂർവ്വം വസ്തുതകൾ മറച്ചു വയ്ക്കുകയായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് എന്താണ് ഈ വിവരങ്ങൾ ഈ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ ഒരു പെൺകുട്ടി ഫെഫ്കയുടെ ജനറൽ കൗൺസിലെ അംഗമാണ് ആ കുട്ടി വളരെ വിശദമായിട്ട് ഈ റിപ്പോർട്ടിനോട് പ്രതികരിച്ചിട്ടുണ്ട് ആ ഞങ്ങളുടെ ജനറൽ കൗൺസിലിൽ കൗൺസിലവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ഒരു ലോങ് ആണ് അത് ഞാൻ ഈ വിശകലന രേഖയിൽ ചേർത്തിട്ടുണ്ട് അവർ പറയുന്നത് അവരെ പലതവ പല ആവർത്തി ഒരു കമ്മിറ്റി ലക്ഷ്യമാക്കുന്ന ഒരു ഉത്തരം കിട്ടാൻ അവരോട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അവർക്കത് പറയേണ്ടി വന്നില്ല ഇല്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെ പറയും എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചിരിക്കുന്നത് അപ്പോ ഒരു കാര്യം കൂടി പറയട്ടെ തുല്യവേതനത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ഡാൻസേഴ്സിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാൾ വേതനം കൂടുതൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നിങ്ങൾക്ക് തിരക്കാം സ്ത്രീകൾക്കും പുരുഷനും തുല്യവേതനം കിട്ടുന്ന ഒരേ ഒരു സംസ്ഥാനം ഒരേ ഒരു ഭാഷ മലയാളമാണ് കേരളമാണ് ഈ വസ്തുതയെങ്കിലും ഡാൻസേഴ്സ് യൂണിയന്റെ പ്രതിനിധികളോട് അവർ ചോദിച്ചറിയേണ്ടതല്ലായിരുന്നു ഇനി ഈ മൊഴികളെ മുൻവിധിയോടെ അവിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ഥാപക അംഗത്തെക്കുറിച്ച് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവർക്ക് പ്രശ്നങ്ങളൊന്നും നേരിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ സ്വാർത്ഥയാണെന്നും അവർക്ക് സിനിമകൾ ചെയ്യാനാണെന്നും ഈ കമ്മിറ്റി പറഞ്ഞു ഇതൊരു പഠന ഒരു ഒരു ജസ്റ്റിസിൻ്റെ അധ്യക്ഷതയിലുള്ള പഠന കമ്മിറ്റിയാണ് ആ പഠന ഒരു ഒരു പഠനം നടത്തുന്ന കമ്മിറ്റിയാണ് ആ കമ്മിറ്റി മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു അഭിനേതാവ് അവരുടെ മനസ്സ് തുറന്നപ്പോൾ അതിൽ ദുഷ്ടലാക്കി കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു